നടൻ ശ്രീനിവാസന്റെ അപ്രതീക്ഷിതമായ വേർപാട് ഭാര്യ വിമലയ്ക്ക് വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അസുഖബാധിതനായി വിശ്രമജീവിതം നയിക്കുമ്പോഴും ശ്രീനിവാസന് എല്ലാ പിന്തുണയും നൽകി വിമല പിന്നിലുണ്ടായിരുന്നു. സിനിമയിലും ജീവിതത്തിലും ഭാര്യ വിമല നൽകുന്ന ഈ പിന്തുണയെയും സ്നേഹത്തെയും കുറിച്ച് ശ്രീനിവാസൻ പല അഭിമുഖങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ട്. രജിസ്റ്റർ ഓഫീസിൽ വച്ച് നടന്ന ലളിതമായ വിവാഹ ചടങ്ങിലാണ് വിമല ശ്രീനിവാസന്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ചെത്തുന്നത്. അധ്യാപകനായി ജോലി ചെയ്യുന്ന സമയത്താണ് ശ്രീനിവാസൻ വിമലയെ ആദ്യമായി പരിചയപ്പെടുന്നത്. ഡിഗ്രി പാസ്സായ ശ്രീനിവാസൻ ആദ്യം വരുമാനത്തിനായി ആശ്രയിച്ചിരുന്നത് പാരലൽ കോളേജിലെ അധ്യാപക ജോലിയെയാണ്. കതിരൂരുള്ള ഓവർ കോളേജിലാണ് പഠിപ്പിച്ചിരുന്നത്. വീട്ടിൽ നിന്ന് കോളേജിലേക്ക് നടന്നു വേണം പോകാൻ. ആ യാത്രയിൽ വച്ചാണ് ശ്രീനിവാസൻ ആദ്യമായി വിമലയെ കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് നിർമ്മല കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു വിമല. യാത്രയിലെ ഈ കണ്ടുമുട്ടലുകൾ ഇരുവരെയും അടുപ്പിച്ചു. പരസ്പരം കണ്ട് പ്രണയത്തിലായെങ്കിലും വീട്ടിലെ സാഹചര്യം ശ്രീനിവാസനെ വിവാഹം എന്ന ചിന്തയിലേക്ക് അടുപ്പിച്ചില്ല. അന്ന് മിക്ക ദിവസങ്ങളിലും വിമലയെ കണ്ട് സംസാരിക്കും. ആ സമയത്താണ് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ശ്രീനിവാസന് വിളി വരുന്നത്. ഈശ്വരവിശ്വാസം ഇല്ലെങ്കിലും ശ്രീനിവാസൻ അന്ന് വിമലയോട് പറഞ്ഞത് ഇന്റർവ്യൂ പാസ്സാകാൻ പ്രാർത്ഥിക്കണമെന്നാണ്. എന്നാൽ വിമല മറുപടി നൽകിയത് കിട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കുമെന്നും. പിന്നീട് ഒരു അഭിമുഖത്തിൽ വിമല പ്രാർത്ഥിച്ചിട്ടുണ്ടാകണം, അതുകൊണ്ടാണ് തനിക്ക് അവിടെ പഠിക്കാൻ അവസരം കിട്ടിയതെന്ന് ശ്രീനിവാസൻ പറഞ്ഞിരുന്നു. അടയാറിൽ സിനിമാ പഠനം നടക്കുമ്പോഴും വിമല അങ്ങ് ദൂരെ ശ്രീനിവാസനായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ആശയവിനിമയം കത്തിലൂടെയായി. ഈ സമയത്തൊക്കെ ശ്രീനിവാസൻ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വീടും പറമ്പുമൊക്കെ ജപ്തിയായതിനു ശേഷമാണ് വിമലയെ വിവാഹം കഴിച്ചത്. 1983 ജനുവരി 13 വെള്ളിയാഴ്ചയായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹത്തിന് 3 ദിവസം മുമ്പായിരുന്നു ശ്രീനിവാസൻ നാട്ടിലെത്തിയത്. ഒരു സുഹൃത്തിനൊപ്പം വന്ന് വെള്ളിയാഴ്ചയാണ് വിവാഹമെന്ന് വിമലയെ അറിയിക്കുകയായിരുന്നു. ഒരു കഥ ഒരു നുണക്കഥ എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വച്ചാണ് വിവാഹത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടന്നത്. ആ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ഇന്നസെന്റ് കയ്യിൽ വെച്ചുകൊടുത്ത 400 രൂപയായിരുന്നു ശ്രീനിവാസന്റെ കയ്യിൽ ആകെയുണ്ടായിരുന്ന സമ്പാദ്യം. ആ പണം കൊണ്ടാണ് കല്യാണപ്പെണ്ണിന് വേണ്ട സാരിയും മറ്റും വാങ്ങിയത്. എന്നാൽ വിവാഹത്തിന് സ്വർണമാലയും താലിയും വേണമെന്ന് അമ്മ പറഞ്ഞതോടെ ശ്രീനിവാസൻ ശരിക്കും ബുദ്ധിമുട്ടിലായി. അന്നത്തെ കാലത്ത് സ്വർണമാലയെക്കുറിച്ച് ശ്രീനിവാസന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അപ്പോഴാണ് കണ്ണൂരിൽ വെച്ച് മമ്മൂട്ടി നായകനാകുന്ന അതിരാത്രം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് ഓർത്തത്. കുറച്ച് പണം കൂടി സംഘടിപ്പിക്കാൻ മമ്മൂട്ടിയെ ഒന്ന് കാണാൻ ശ്രീനിവാസൻ തീരുമാനിച്ചു. മമ്മൂട്ടി താമസിച്ചിരുന്ന ഹോട്ടലിലെത്തി വാതിൽ തുറന്നതും നാളെ എന്റെ കല്യാണമാണെന്ന് പറഞ്ഞു. നാളെയോ എന്ന് മമ്മൂട്ടി എടുത്തു ചോദിച്ചു. എനിക്കൊരു 2000 രൂപ വേണം, ആരെയും വിളിക്കുന്നില്ല, രജിസ്റ്റർ വിവാഹമാണെന്ന് മമ്മൂട്ടിയോട് പറഞ്ഞു. ഉടനെ 2000 രൂപ എടുത്തുകൊടുത്തിട്ട് മമ്മൂട്ടി പറഞ്ഞു കല്യാണത്തിന് ഞാനും വരുമെന്ന്. അത് കേട്ടതും കല്യാണത്തിന് വരരുത്, വന്നാൽ കല്യാണം മുടങ്ങും എന്ന് ശ്രീനിവാസൻ പറഞ്ഞു. ഉറപ്പായും വരുമെന്നും മമ്മൂട്ടിയും പറഞ്ഞു.
ആരെയും അറിയിക്കാതെ രജിസ്റ്റർ വിവാഹം നടത്താനാണ് തീരുമാനം. എന്നെ അധികമാർക്കും അറിയില്ല. എന്നാൽ താങ്കൾ അതുപോലല്ല, വലിയൊരു നടനാണ്. വിവാഹത്തിന് താങ്കൾ വന്നാൽ അത് എല്ലാവരും അറിയും. അതുകൊണ്ട് താങ്കൾ വിവാഹത്തിന് വരരുത് എന്ന് ശ്രീനിവാസൻ പറഞ്ഞു. ഒടുവിൽ വരില്ലെന്ന് മമ്മൂട്ടി സമ്മതിക്കുകയായിരുന്നു. മമ്മൂട്ടി കൊടുത്ത പണം കൊണ്ടാണ് ശ്രീനിവാസൻ സ്വർണമാലയും താലിയും വാങ്ങിയത്. രജിസ്റ്റർ ഓഫീസിന്റെ വരാന്തയിൽ വെച്ച് താലികെട്ടും നടത്തി. ഒരു ക്രിസ്ത്യാനി തന്ന 400 രൂപയും മുസ്ലിമായ മമ്മൂട്ടി തന്ന 2000 രൂപയും കൊണ്ട് ഒരു ഹിന്ദു പെണ്ണിന്റെ കഴുത്തിൽ താലി ചാർത്തി. ഇങ്ങനെയായിരുന്നു തന്റെ വിവാഹം നടന്നതെന്ന് ശ്രീനിവാസൻ പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നു.